മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്‌മെന്റ് പ്ലാന്റ് സംവിധാനം ഒരുക്കി കൊല്ലം ജില്ലാ പഞ്ചായത്ത്. കേരളത്തിൽ ആദ്യമായാണ് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. സെപ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുകയും ശാസ്ത്രീയമായി സംസ്കരിക്കുകയും ചെയ്യുന്നതാണ് പദ്ധതി.
ഗ്രാമ നഗരപ്രദേശങ്ങളിലെ വീടുകളിലും സ്ഥാപനങ്ങളിലും നേരിട്ടെത്തി സെപ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതാണ് പദ്ധതി. സെപ്റ്റിക് ടാങ്ക് ശുചീകരിക്കേണ്ട സ്ഥലത്തെത്തി അവിടെ നിന്ന് സെപ്റ്റിക് മാലിന്യം പമ്പ് ചെയ്ത് ഫിൽട്ടർ ചെയ്താണ് ശുചീകരണം. ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലൂടെ പുറന്തള്ളുന്ന മലിനജലം ഫിൽട്ടർ ചെയ്ത് കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കാം. ബാക്കി വരുന്ന മാലിന്യം ശേഖരിച്ച് ജൈവവളമാക്കി മാറ്റും. 50 ലക്ഷം രൂപ ചിലവിൽ 2 ട്രീറ്റ്മെന്റ് പ്ലാന്റ് മൊബൈൽ യൂണിറ്റുകളാണ് തുടക്കത്തിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഓൺലൈനായി ബുക്ക് ചെയ്യാവുന്ന ഇതിന്റെ സേവനം ജില്ലയിലുടനീളം ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PK Gopan പറഞ്ഞു.
ജില്ലാ പഞ്ചായത്തിൽ ഇതിനൊരു കോൾ സെൻ്റർ ഉണ്ടാവും, ഒരു ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം ഉണ്ടാവും. അപ്പോൾ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ആ ബുക്കിംഗ് നടത്തി അവരുടെ വീടുകളിൽ തന്നെ വാഹനങ്ങളെത്തി ടാങ്ക് ക്ലീൻ ചെയ്യുന്ന പ്രവൃത്തിയാണിത്. മാരുതി കാറ് ഓടിപ്പോകുന്ന വഴിയിലൂടെ പോകത്തക്കവണ്ണമുള്ള വാഹനമാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏറ്റവും ചെറിയ ഒരു എമൗണ്ട് ഇതിൻ്റെ സ്റ്റാർട്ടിങ് 5000 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ദൂരം അനുസരിച്ച് ടാങ്കിൻ്റെ വലിപ്പം അനുസരിച്ച് റേറ്റ് നിശ്ചയിക്കും. അപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് കഴിഞ്ഞാൽ ഭൗമയുടെ ആളുകൾ അതിൻ്റെ ഇത് പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം സ്പോട്ട് എൻക്വയറി നടത്തി അതിൻ്റെ റേറ്റ് ഫിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഗുണഭോക്താക്കൾക്കൊരു 10-80% വരെ ലാഭകരമായിട്ട് ഇതെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മണിക്കൂറിൽ 6000 ലിറ്റർ വരെ സെപ്റ്റിക് മാലിന്യം മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് യൂണിറ്റിലൂടെ സംസ്കരിക്കാൻ കഴിയും. ബൗമ NV tech private ലിമിറ്റഡിന്റെ സാങ്കേതിക സഹായത്തോടെ ആധുനികമായി സജ്ജീകരിച്ചിട്ടുള്ള മൊബൈൽ യൂണിറ്റാണ് ഇതിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. 5000 രൂപയാണ് ഈ സേവനത്തിനായി ഈടാക്കുന്നത്. പരിസ്ഥിതിയെ സഹായിക്കുകയും പൊതുജനാരോഗ്യ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. Keralavision News, Kollam.